ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ ഈ കുഞ്ഞു വീടിൻ്റെ ഹോം ടൂറാണ് കാണിക്കുന്നത്. ഓ, ഇതിലൊക്കെ എന്തോന്ന് ഹോം ടൂർ കാണിക്കാൻ എന്നാണോ വിചാരിക്കുന്നത്. ഇതിലും ഉണ്ടെന്നേ, നമ്മൾ പാവങ്ങളാണെങ്കിലും നമ്മുടെ വീടൊന്ന് ഹോം ടൂറൊക്കെ യൂട്യൂബിലൊന്ന് വരട്ടെ. അപ്പോൾ ഇന്ന് ഹോം ടൂറാണ് കേട്ടോ. രാവിലെ ഞാൻ വ്ളോഗ് എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നെങ്കിലും എന്ത് പറ്റി, ഇന്ന് മാവേലിയിലൊക്കെ പോകണമായിരുന്നു. മാവേലി സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പെട്ടെന്ന് ഒരിക്കൽ മാവേലി പോയി കേട്ടോ. വന്നപ്പോഴത്തേക്കും ഒരുപാട് താമസിച്ചു. അപ്പോൾ പിന്നെ വീഡിയോ എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഒരുപാട് ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുകയാണ് ഹോം ടൂർ ചെയ്യണം എന്നുള്ളത്. പിന്നെ നമ്മുടെ വീടിങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. കുറച്ചും കൂടിയൊക്കെ ഒന്ന് മെച്ചപ്പെട്ടതിന് ശേഷം എപ്പോഴെങ്കിലും ഹോം ടൂർ ചെയ്യാം എന്നൊക്കെ ഞാൻ വിചാരിച്ചെങ്കിലും ഇന്ന് എന്തായാലും തൽക്കാലം നമ്മൾ ചെറിയൊരു ഹോം ടൂറായിട്ടങ്ങ് ചെയ്യാണ് കേട്ടോ. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിലേ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായി ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നെങ്കിൽ നമ്മുടെ വീഡിയോയും അതുപോലെ നമ്മളെ പഴയ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ലൈക്ക് അടിച്ചും സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അതുപോലെ കമൻറ്റൊക്കെ അറിയിക്കണം. അപ്പോൾ നമുക്ക് ഹോം ടൂറിലേക്ക് പോകാം. അപ്പോൾ ഇത് നമ്മുടെ നാട്ടും പ്രദേശം, കാട് പോലെ നാല് സൈഡും ഇങ്ങനെ മരങ്ങളും ഒക്കെ ആയിട്ട് കിടക്കുന്ന ഒരു ഭാഗത്താണ് കേട്ടോ നമ്മുടെ വീട്. ഒരുപാട് കുന്നിലാണ് വീട്. അപ്പോൾ നാട്ടുവഴി പോലെ ഒരു തടം പോലുള്ള വഴിയാട്ടോ നമ്മുടെ. കുറേ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ അത് കഴിഞ്ഞ് ചെയ്തിട്ടില്ല. പിന്നെ ഇങ്ങനെ തടം പോലെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കാണിച്ചത്. പിന്നെ ഒരു ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ അത് കണ്ടില്ലേ, പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ഇരിക്കുന്ന ആ ഒരു വിറക്, അല്ല വിറകല്ലല്ലോ, തടി പോലെയൊക്കെ ഇരിക്കുന്ന അത് ആട്ടുംപെരയായിരുന്നു കേട്ടോ. ആട്ടുംകൂടെന്നൊക്കെ പറയും, കളിയിലെന്നോ എരുത്തിലെന്നോ ഒക്കെ പറയാം കേട്ടോ. എരുത്തിലെന്നോ പറയാൻ വേണ്ടിയില്ല, അതിപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് പളിസായി കിടക്കുകയാണ് കേട്ടോ. നമ്മൾ ആടൊക്കെ ഉള്ള സമയത്ത് അതിലായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പം ഞങ്ങൾ വിറകും വാപ്പാടെ വണ്ടിയൊക്കെ അതിൻ്റെ അകത്താണ് കയറ്റി വെക്കാറ്. പിന്നെ നേരെ കയറി വരുന്നതാണ് ഇറായം. അതായത് ഞങ്ങൾ ഇറായം എന്ന് പറയും, ഹാളെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പണ്ടുള്ളവർ എറായം എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇത് എറായമാണ്. അങ്ങനെ നീണ്ട് കിടക്കുന്നൊരു എറായമാണ് കേട്ടോ. വീതിയൊന്നുമില്ല, ഇങ്ങനെ നീണ്ട് കിടക്കുന്ന എറായമാണ് കേട്ടോ. ഒരുപാട് അങ്ങനെ സ്ഥലമൊന്നുമില്ല. അങ്ങനെ ഒരു ദിവാങ്കോട്ട് ഇട്ടിട്ടുണ്ട് ഒരു സൈഡിലായിട്ട്, അടുക്കളയുടെ ആ ഒരു സൈഡിലായിട്ട് നമ്മൾ ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. പിന്നെ TV ഒരു അങ്ങേയറ്റ ഭാഗത്താണ് കേട്ടോ TV ഒക്കെ വെച്ചിരിക്കുന്നത്. അതൊരു സൈഡ് ബോർഡാണ്. സൈഡ് ബോർഡിൻ്റെ മേളിൽ അങ്ങനെ TV വെച്ചിട്ടുണ്ടേ കേട്ടോ. സ്റ്റാൻഡ് പോലെ, TV stand പോലെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ TV ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ എറായത്ത് കേട്ടോ. പിന്നെ ഇതെൻ്റെ ട്രൈപ്പോഡാണ്. വീഡിയോ എടുക്കാൻ വേണ്ടി വളരെ ഈസിക്ക് വേണ്ടി ഞാൻ അവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. കാര്യമൊന്നുമില്ല, അതെല്ലാം പന്നലായി പോയിരിക്കുകയാണ്. എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ തുണികളൊക്കെ വെച്ച് കെട്ടിപ്പറക്കിയൊക്കെ വെച്ചിരിക്കുന്ന ഒരു ട്രൈപ്പോഡ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ എറായത്തെ കാഴ്ച കേട്ടോ. നമ്മുടെ വീട് ഓടിട്ടതാണ്, മേളിൽ ഫാനുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എറായത്തെ വിശേഷങ്ങൾ. പാത്തോട് TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നേ.
വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴേ പെണ്ണ് കയറി ഓടാനായിട്ട് പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ 2 റൂമേ ഉള്ളൂ കേട്ടോ. 2 റൂമും അടുക്കളയും എറായും, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീട്. വളരെ ചെറിയൊരു വീടാണ്. എന്നാലും നമ്മുടെ മനസ്സിൽ ഇത് വലിയൊരു കൊട്ടാരം പോലാണ് കേട്ടോ. നമുക്കിതിലൊരു കുറവോ ഒന്നും നമുക്ക് തോന്നിയിട്ടില്ല. എന്താണ് ഭയങ്കര ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഞങ്ങളുടെ വീട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബാക്കിയൊക്കെ പറയാം. അപ്പോൾ എറായത്തുനിന്ന് ഒരു അങ്ങേ അറ്റ വശത്തുനിന്ന് കയറുന്നതാണ് ഞാനും എൻ്റെ അനിയത്തിയും എൻ്റെ മോളും കിടക്കുന്ന റൂം. അപ്പോൾ ആ റൂമാണ് ഈ വീട്ടിലെ ഈ 2 റൂമിൽ കുറച്ച് വലിപ്പമുള്ള റൂം ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു കട്ടിലിട്ടിട്ടുണ്ട്. പിന്നെ പാത്തുവിൻ്റെ ഒരു സ്റ്റഡി ടേബിൾ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര വെട്ടത്തിന് കുറവാണ്. ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും വെട്ടത്തിന് ഭയങ്കര പാടാട്ടോ. റബ്ബറൊക്കെ ആയതുകൊണ്ട് നാലുചുറ്റും മരങ്ങളല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ ഇവിടെ ഒരു അലമാരയുണ്ട്. പിന്നെ എൻ്റെ മെഷീനുണ്ട് കേട്ടോ, തയ്യൽ മെഷീനും പാത്തുവിൻ്റെ സ്റ്റഡി ടേബിളും. ഇത്രയാണ് ഇവിടെ ഇട്ടേക്കുന്നത്. മെഷീൻ ഞാനങ്ങനെ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല കേട്ടോ, അത് കേടായിട്ടിരിക്കുക. പിന്നെ നമസ്കാര പായാണ് കേട്ടോ അത്. നമ്മളെ മുസല്ല ഉണ്ടല്ലോ, മുസല്ല ആണ് ഞാൻ ആ ഭാഗത്താണ് കേട്ടോ വെക്കാറ്. നമസ്കരിച്ചിട്ട് അങ്ങോട്ടെടുത്ത് വെക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ റൂമിലെ കാഴ്ച. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്ര സാധനങ്ങളേ ഉള്ളൂ. പിന്നെ ദേ ഓടാണെന്ന് പറഞ്ഞില്ലേ, മൊത്തത്തിൽ ഓടാണ് കേട്ടോ. പിന്നെ ഈ ഫാൻ വെറുതെ ഇങ്ങനെ കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ, കറങ്ങത്തൊന്നുമില്ല. ഒന്ന് എപ്പോഴെങ്കിലും ഒന്ന് കറങ്ങിയാൽ ഭയങ്കര സൗണ്ടായിരിക്കും, കാറ്റ് കാണത്തില്ല കേട്ടോ. സൗണ്ട് മാത്രമുള്ളൊരു ഫാനാണത്. പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഈ റൂമിൽ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നേരെ നമ്മൾ വീണ്ടും എറായത്തേക്ക് ഇറങ്ങി. എറായത്തു നിന്നാണ് നമ്മുടെ അടുക്കളയിലേക്കും റൂമിലും ഒക്കെ പോകുന്നത്. പിന്നെ ഇപ്പോൾ പാത്തു കയറി പോയില്ലേ, അതാണ് വാപ്പായും ഉമ്മായും കിടക്കുന്ന റൂം കേട്ടോ. ഈ റൂമിൽ പിന്നെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. അവിടെയും ഒരു അലമാരി, പഴയ ഒരു അലമാരി, ഒരു 10-33 വർഷം പഴക്കമുള്ള എൻ്റെ അതേ പ്രായത്തിനുള്ള ഒരു അലമാരി ഇരിപ്പുണ്ട്. പിന്നെ ഒരു ടേബിൾ ഫാൻ ഇരിപ്പുണ്ട്. പിന്നെ അവിടെ ഒരു സൈ ബോർഡും ആ മറച്ചിട്ടിരിക്കുന്നില്ലേ ആ ഒരു തുണി വെച്ചിട്ട്, അത് ഒരു TV ആട്ടോ, ഞങ്ങളുടെ ആദ്യത്തെ TV. അത് പാത്തുവിൻ്റെ കൈ തട്ടിയിട്ട് താഴെ വീണു. പിന്നെ അതിൻ്റെ സ്ക്രീനെല്ലാം പോയി കേട്ടോ. പിന്നെ അത് ശരിയാക്കിയിട്ട് കാര്യമില്ല, അതുകൊണ്ട് പിന്നെ അതവിടെ വെച്ചേക്കാണ്. അവിടെ നിന്ന് കയറുന്നതാണ് നമ്മളെ അടുക്കള. ഈ അടുക്കള നമ്മുടെ സ്ഥിരം വ്ളോഗ് കാണുന്ന എല്ലാ കൂട്ടുകാർക്കും അറിയാം, ഒരുവിധം എല്ലാ കൂട്ടുകാർക്കും അറിയാം അല്ലേ. നമ്മുടെ ഈ അടുക്കള, അടുക്കളയും എറായം പോലെ നീണ്ടു കിടക്കുന്ന ഒരു അടുക്കളയാണ് കേട്ടോ. വീതിയില്ല, നമുക്ക് ഭയങ്കര പാടാണ് കേട്ടോ. അങ്ങനെ നിന്ന് ഒരു 2-3 എനിക്കും ഉമ്മാക്കും അനിയത്തിക്കും കൂടെ ഒരുമിച്ച് ഈ അടുക്കള എന്തായാലും നിന്ന് പരിപാലനം ചെയ്യാനായിട്ട് പറ്റത്തില്ല. പിന്നെ നീണ്ടു കിടക്കാണ് കേട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇരിക്കും. പിന്നെ അവിടെ ഒരു ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു ഡെസ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് നമ്മൾ ചോറൊക്കെ ഇറക്കി വെക്കുന്നത്. ചോറും കറിയും ഒക്കെ ആ ഡെസ്കിൻ്റെ മേളിലോട്ടാണ് വെക്കാറ് കേട്ടോ. അടുപ്പിൻ്റെ തിട്ടയിൽ വെക്കാറില്ല. അവിടെ ഈ പൂച്ചയുടെ ശല്യമുള്ളത്, ഒരു പൂച്ച കയറി പെട്ടെന്ന് വരും കേട്ടോ. ഈ ഓടിൻ്റെ ഇടയിൽ കൂടെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഊന്നൊക്കെ കയറി അതിൻ്റെ അകത്തൂടെ വരും. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ചോറ് വെക്കാറില്ല, അപ്പുറത്തോട്ട് വെക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ആ അടുപ്പ് മനസ്സിലായല്ലോ, അടുപ്പൊക്കെ സ്ഥിരമായിട്ട് നിങ്ങൾ കാണുന്നവരാണ്. പിന്നെ അടുക്കളയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ആ ഒരു ഭാഗത്താണ് കേട്ടോ കിണറുള്ളത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ചെറിയൊരു കിണർ പോലെ ഉണ്ട്. അത് കിണറല്ല കേട്ടോ, അത് മഴവെള്ള സംഭരണിയാണ്.
അപ്പോൾ കിണറാണോ കിണറാണോ എന്ന് നമ്മുടെ വ്ളോഗിലൊക്കെ ആദ്യമൊക്കെ ആളുകൾ ചോദിക്കുമായിരുന്നു, രണ്ട് കിണറുണ്ടോ എന്ന്. രണ്ട് കിണറല്ല, ഒന്ന് മഴവെള്ള സംഭരണി, ഒന്ന് കിണറാണ് കേട്ടോ. പിന്നെ ഇവിടെയാണ് കേട്ടോ നമ്മളെ ടോയ്ലറ്റും ബാത്റൂമും ഒക്കെ ഉള്ളത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീടിൻ്റെ ഹോം ടൂർ എന്നൊക്കെ പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വളരെ ചെറിയൊരു വീടാണ്. ഞങ്ങളുടെ മനസ്സിൽ ഇതൊരു കൊട്ടാരമാണ് കേട്ടോ. എവിടെ പോയാലും ഞങ്ങൾക്ക് ഇവിടെ എത്തിയാലും എല്ലാവർക്കും അതുപോലെ തന്നെയാണ്, ഞങ്ങൾക്കും അതുപോലെയാണ്. എവിടെ പോയാലും ഇവിടെ എത്തുന്നതിലുള്ള ഒരു സമാധാനം വേറെ എവിടെയും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ഈ ഇരിക്കുന്ന പാത്രങ്ങൾ അതുപോലെ എന്താ കന്നാസൊക്കെ എന്താണെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇത് വെള്ളമാണ് കേട്ടോ. അവിടെ വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ലൈൻ വെള്ളമൊക്കെ അതിൽ പിടിച്ച് വെക്കാറാണ് പതിവ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.